ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാങ്ങ ചമ്മന്തിയാണ്. അതിനായി തേങ്ങ, പച്ചമുളക്, ഉപ്പിലിട്ട മാങ്ങ അരിഞ്ഞത്, പിന്നെ ഉള്ളി, ഉപ്പ് ഇവയെല്ലാം കൂടിയാണ് നമുക്ക് ചമ്മന്തിക്ക് വേണ്ടി റെഡിയാക്കി വെക്കേണ്ടത്. അതിനായി പച്ചമുളക്, ഉള്ളി, തേങ്ങ എല്ലാം കൂടി എടുത്തതിന് ശേഷം നമ്മുടെ ഉപ്പുമാങ്ങ അതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. പച്ചമുളകിന് പകരം നമുക്ക് കാന്താരി വേണേലും എടുക്കാം. കുറച്ച് മാത്രം ഉപ്പും ചേർത്ത് ചതച്ചെടുക്കുക. ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി കറക്കിയെടുക്കുക. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഉപ്പുമാങ്ങ ചമ്മന്തി അടിപൊളിയായി നമുക്ക് കിട്ടും. ചൂട് ചോറിന് കൂടെ കൂട്ടാൻ അടിപൊളിയായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമാവും. അങ്ങനെ ഇച്ചുവും യാദവും കൂടി സ്കൂളിൽ പോയി രണ്ടാളും കൂടി വന്നു. പിന്നെ വൈകുന്നേരത്തെ അവരുടെ സ്കൂളിലെ വിശേഷങ്ങൾ പറയുകയാണ്. നാളെ സ്പോർട്സിന് പോകണം, സ്കൂളിൽ ഇന്ന് സ്പോർട്സ് ഉണ്ടായിരുന്നു എന്നെല്ലാം പറയലായിരുന്നു. പിന്നെ അവർ സ്കൂൾ വിട്ട് വന്നാൽ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം. ഇതിനായി ഞാനിന്നുണ്ടാക്കിയത് അവിൽ കുഴച്ചതാണ്. പെട്ടെന്ന് തന്നെ നമുക്കൊരു ചായക്ക് കഴിക്കാനുണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് അവിൽ കുഴച്ചത്. അതിനായി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അവിലും ചേർത്ത് അതിലേക്ക് പഞ്ചസാരയും പാലും ചേർത്ത് നന്നായി കുഴച്ചിട്ടുണ്ട്. കുറച്ച് സമയം കുഴച്ചത് ഒരു 10 മിനിറ്റെങ്കിലും വയ്ക്കുക. അതിനുശേഷം എടുത്ത് കഴിച്ചാൽ നല്ല രുചിയായിരിക്കും. പാലൊഴിക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.